നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയൊരു ടൈൽ ഷോപ്പ് നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകാൻ കേട്ടോ. അതാ കാണുന്നതാണ് രാഹുൽ ടൈൽസ് എന്നാണ്. ഒരുപാട് കളക്ഷൻസ് ആണ്, ഞാൻ പോയി കണ്ടതാണ്. ഇവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറണം, അങ്ങനെ കയറിയിട്ടുള്ള ആരെങ്കിലും ഒരു ടൈൽസെങ്കിലും മേടിക്കാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങില്ല എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ പോയോ.
ജോബി ചേട്ടാ, വേറൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളൊരു സമ്മാന കൂപ്പൺ നൽകുന്നതാണ്. അതിൽ നിന്ന് നറുക്കെടുത്തൊരു വിജയിക്ക് ഓണത്തിന് മെഗാ സമ്മാനമായി ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് നമ്മൾ നൽകുന്നതാണ്.
അപ്പം ഞാനങ്ങനെ താഴേന്ന് കയറി മുകളിലെത്തിയിട്ടുണ്ട്. ഇതാ കണ്ട മക്കളെ, ടൈൽസുകളുടെ ഒരു ലോകമാണ് കേട്ടോ. അതും വ്യത്യസ്തമായ കളറിൽ. ഇത് ഏതിലെ പോകണം ഏതിലെ വരണം എന്നൊന്നും ഒരു പിടുത്തമില്ല. ചേട്ടാ നമസ്കാരം, പേരെന്ന് പറഞ്ഞേ?
നമസ്കാരം, പേര് വിനീഷ്.
അതായത് ഇതിൽ വന്നു കഴിഞ്ഞപ്പോൾ ആകെ കൺഫ്യൂഷനായി. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ടൈൽസ് മേടിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. മിക്ക ആൾക്കാർക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട് തോന്നുന്നില്ല. അതെന്തുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവർക്കൊന്ന് പുറത്തേക്ക് പോകാൻ തോന്നാത്തത്?
ഇപ്പോൾ താങ്കൾ പറഞ്ഞതിൽ തന്നെയുണ്ട് അതിൻ്റെ ആൻസർ.
അതെ.
ഏത് കസ്റ്റമേഴ്സിനും അവരാഗ്രഹിക്കുന്ന കളറുകൾ, അവരുദ്ദേശിക്കുന്ന റേറ്റുകൾ, അവർ പറഞ്ഞ സമയത്ത്, ഇതെല്ലാ ഘടകങ്ങളും നമ്മൾ പരമാവധി ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഏ ഏ ഏ ഏ ഉവ്വ്.
ഇപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിട്ട് അവരിപ്പോൾ ഒരു വീട് പറഞ്ഞ വലിയ സ്വപ്നമാണ്.
അതെ
അപ്പോൾ അതിന് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഇപ്പോൾ കസ്റ്റമർ തന്നെ ചോയ്സ് ചെയ്ത് വരുന്നുണ്ട്.
അതെ.
ആ കളേഴ്സ് അനുസരിച്ച് സാധനങ്ങൾ നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ കളർ കിട്ടുമോ, നമ്മൾ സ്റ്റോക്ക് ഉണ്ട്, അവൈലബിലിറ്റി ഉണ്ട്, പറയുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഏ ഏ ഏ ഏ കൊടുക്കുന്നുണ്ട്.
കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇഷ്ടപ്പെട്ട ഡിസൈനുകൾ, അതിനിഷ്ടപ്പെട്ട റേറ്റ്, എല്ലാവർക്കും നല്ല ക്വാളിറ്റി, റീസണബിൾ റേറ്റ്, ഇതെല്ലാം
ഏ അതെ. ആ നമുക്ക് സാധനം നല്ലത് വേണം താനും, വില കുറവും വേണം. സാധാരണ ഒരു സംശയം ചോദിക്കട്ടെ, അതായത് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആകെ ശരിക്കും പറഞ്ഞ് ഇത്ര വലിയ ഷോറൂമൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് സാധാരണക്കാർക്ക് വന്ന് മേടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
നോക്കിയോ. ആ ഈ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഏ
കാരണം വലിയ ഷോപ്പിലും ചില ചില കസ്റ്റമർ സാധാരണ കസ്റ്റമർ സംബന്ധിച്ചിട്ട് നമ്മൾക്ക് റേറ്റ് കൂടുമോ, വലിയ ഷോപ്പാണ് എന്ന സംശയങ്ങളാണ്.
ഏ ഏ
നമ്മളിവിടെ സാധാരണക്കാരും അങ്ങനെ ഹൈ എന്നൊന്നുമില്ല, കസ്റ്റമർ റീസണബിൾ റേറ്റ് അതെല്ലാ തരക്കാർക്കും ഉണ്ട്.
ഏ ഏ ഉണ്ട്.
അതായത് സാധാരണക്കാരും വന്നാൽ നമ്മുടെ കടയിൽ കയറി കഴിഞ്ഞാൽ ഒരിക്കലും റേറ്റ് കൂടുതൽ അല്ലെങ്കിൽ സെലക്ഷൻ ഇല്ല.
ഏ ഏ
ഇപ്പോൾ ഒരു സാധാരണ ടൈൽ ചിലപ്പോൾ ചെറിയ കളർ അവർ വിചാരിക്കും ചെറിയ ടൈൽ എടുക്കാം, അത് നമുക്ക് റേറ്റ് കൂടും.
ഏ
വലിയ ടൈലാണെങ്കിലും നമ്മൾ ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ,
അത് അവരുടെ സംതൃപ്തിയാണ്. ഒരു വീടിന് സ്വപ്നത്തിന് നമ്മൾ സാധാരണക്കാരെന്നില്ല, എല്ലാ തരക്കാർക്കും ഉള്ളത് നമ്മളെല്ലാം ഫുൾ ഐറ്റംസ് റെഡി ആക്കിയിട്ടുണ്ട്. അത് അവരുടെ സന്തോഷമാണ്.
ഉണ്ട് അല്ലേ. പിന്നെ എനിക്ക് അതെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമാണ് നമുക്ക് ടൈൽസ് ഇടുക എന്ന് പറയുന്ന സംഭവം വരുന്നത്. ആ സമയത്താകുമ്പോഴേക്കും പോക്കറ്റൊക്കെ ഏകദേശം കാലിയായിട്ടുണ്ടാവും.
അതെ,
പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈൽസ് ഷോപ്പ് ഉപകാരപ്പെടുക.
തീർച്ചയായും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് തന്നെ ആയാലും ആരെങ്കിലും ഒരു ടൈലെങ്കിലും മേടിക്കാണ്ട് പുറത്തേക്ക് പോകില്ല അല്ലേ?
ഇവിടെ വന്നാൽ ഏത് കസ്റ്റമേഴ്സും ഞങ്ങൾ തന്നെ പറയാറെന്നറിയോ, ചില വിളിക്കുമ്പോൾ പറയും നിങ്ങൾക്ക് ചിലപ്പോൾ നമ്മൾ ടൈൽസ് റേറ്റുകൾ ഇമ്പോർട്ടൻ്റ് ആണ്.
ഏ ഏ ഉവ്വ്.
അതായത് നമ്മൾ ബഡ്ജറ്റ്, സാറ് പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഏറ്റവും ലാസ്റ്റ് എത്തുമ്പോൾ നമുക്ക് ഒതുങ്ങുമോ, നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് നമ്മളെന്താ പറയുക, നിങ്ങൾ ഒന്ന് രണ്ട് എടുത്തുമ്പോൾ കൊട്ടേഷൻ എടുത്തോളൂ, നോക്കിക്കോളൂ, എന്നിട്ട് ഫൈനൽ ഇവിടെ വന്നാൽ മതി.
ഏ ഏ ഏ ഏ മതി.
അപ്പോഴാണ് നമ്മൾ പറഞ്ഞ റേറ്റുകൾ റീസണബിൾ ആണോ എന്ന് കസ്റ്റമേഴ്സിന് അറിയാം.
അതെ അല്ലേ?
നമ്മളെ സംബന്ധിച്ചിട്ട് പ്രീമിയം ക്വാളിറ്റി ടൈൽ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നുള്ളൂ,
കാരണം വില കുറവ് കൊടുത്തു അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യില്ല.
ഇല്ല.
കാരണം കസ്റ്റമേഴ്സിന് എപ്പോഴും റേറ്റ് കുറവ്, അവർക്ക് ഇഷ്ടപ്പെട്ട കളറ്, പ്രീമിയം ക്വാളിറ്റി ഇതെന്നും ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ,
ഇപ്പം ഇവിടെ കസ്റ്റമേഴ്സിന് തിരക്ക് കണ്ടാൽ തന്നെ താങ്കൾക്ക് മനസ്സിലാവും എത്രത്തോളം കസ്റ്റമർ.
അറിയാൻ പറ്റും. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞാനിവിടെ വന്ന് ചോദിച്ചപ്പോൾ മലപ്പുറം, അതേപോലെ ഒറ്റപ്പാലം, അങ്ങനെ പല സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ വരുന്നേ.
അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുന്നത് ഒരു കസ്റ്റമർ കൊണ്ടുപോയി, നമ്മുടെ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കസ്റ്റമർ കൊണ്ടുപോയി ആ കസ്റ്റമർ സജസ്റ്റ് ചെയ്യാണ്, രാഹുൽ പോയി നോക്കിക്കോളൂ.
അപ്പോൾ ഇവിടെ കുറച്ച് ചേട്ടന്മാരും ഒരു ചേച്ചി ഇവിടെ ഉണ്ട്. നിങ്ങൾ എവിടെ നിന്ന് പറഞ്ഞേട്ടാ?
ഞങ്ങൾ പത്തിരിപ്പാല.
പത്തിരിപ്പാല. എങ്ങനെയുണ്ട് നമ്മുടെ ടൈൽസിൻ്റെ ഉള്ളിൽ ഷോപ്പിൻ്റെ?
ഞങ്ങൾ ഞങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. സംഭവം എടുത്തു. കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അല്ലേ? അതെ, സാധാരണ പെണ്ണുങ്ങൾക്കാണ് ഇതിനോട് കൂടുതലൊരു ഇത് വരിക. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഹാപ്പിയാണ്. ഇഷ്ടപ്പെട്ടു അല്ലേ? ഓക്കെ.
ഇഷ്ടപ്പെട്ട സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം ഇവിടുത്തെ ഡിസൈൻസ് തന്നെ നോക്കിയാൽ അറിയാം അത്ര ഷെയ്ഡ് നമ്മളുണ്ട്.
അതെ, കാരണം മൂന്ന് നാല് അറകളൊക്കെ ആയിട്ടാണ് ഏതിലെ പോയാലും നമുക്ക് വഴി തെറ്റുന്ന രീതിക്കാണ്.
ഇപ്പം മൂന്ന് ഫ്ലോറിൽ നമ്മളെല്ലാ സൈസും ഫോർ ബൈ ടു എല്ലാ സൈസും നമ്മൾ റെഡി ആയിട്ടുണ്ട്.
ഏ
അത് കസ്റ്റമേഴ്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താ, അതിൻ്റെ ഭംഗി, റേറ്റ്, പിന്നെ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നവർക്ക് എന്തായാലും
ഏ അത്രയേ ഉള്ളൂ സംഭവം. എന്തായാലും അടിപൊളിയാണ്. ഇത് തന്നെയല്ലായിട്ട് വേറെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളത്? അതായത് വീട് പണി കഴിഞ്ഞിട്ട് സാനി
നമുക്ക് ഉപയോഗിക്കും. ഇപ്പോൾ വീടിനാവശ്യമായ നമ്മൾ ടൈൽസുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി ഐറ്റംസുകൾ, പിന്നെ ഇതിലിങ്ങനെ വാട്ടർ പ്രൂഫ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്.
ഏ ഏ ഏ
ഒരു വീടിനാവശ്യമായ ഫ്ലോറിങ് വിത്ത് സാനിറ്ററി ഐറ്റംസുകളാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
ഏ ഉണ്ട് അല്ലേ?
ആ
സാനിറ്ററി ഐറ്റംസിന്റെ ഒരു ലോകം തന്നെയാണ് അതിൻ്റെ ഉള്ളിലിട്ടാ.
അതും വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. കാരണം ടൈല് കഴിഞ്ഞാൽ അടുത്തൊരു വലിയൊരു ബഡ്ജറ്റ് കാണുന്ന സാനിറ്ററി സെക്ഷനിലേക്കാണ് കസ്റ്റമേഴ്സിന് വരുന്നത്.
അതെ,
അതായത് അത് സിംഗിൾ പീസ് ക്ലോസറ്റ് നമ്മൾ ബഡ്ജറ്റിന് ഒതുങ്ങുമോ? നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു സാധാരണ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ റേറ്റിന് വരെ നമ്മൾ സിംഗിൾ പീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
അതും മെയിൻ കമ്പനികൾ തന്നെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ് കസ്റ്റമേഴ്സിന്.
അതെ.
റേറ്റ് കുറവല്ല, ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നമ്മൾ ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെ റീസണബിൾ റേറ്റിന് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
ഈ സ്ഥലം ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് വരുന്നത് തൃശ്ശൂർ കോലോത്ത് പാടം, അതാണ് അശ്വിനി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വരുന്ന കോലോത്ത് പാടം ഷൊർണൂർ റോഡ്.
ആ
അവിടെയാണ് നമ്മുടെ ഈ ഷോപ്പ് നിൽക്കുന്നത്.
ഉള്ളത് അല്ലേ? ഇതേ കണ്ട, ഇതിൻ്റെ പുറകിൽ കുറേ കസ്റ്റമേഴ്സ് അതിൽ അപ്പുറത്തുണ്ട്, അതിൽ ഇപ്പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ സ്ഥലം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കണം. അതായത് ടൈൽസ് പണി കഴിഞ്ഞിട്ട്, അല്ല വീട് പണി കഴിഞ്ഞിട്ട് ടൈൽസ് എടുക്കണമെന്ന് ആരാഗ്രഹിച്ചോ തീർച്ചയായിട്ടും രാഹുൽ ടൈൽസിൽ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങി നമുക്ക് കാണാം. എന്ത് തന്നെയായാലും നമുക്ക് ഇഷ്ടപ്പെടുമെന്ന് അത്രയധികം സംഭവങ്ങളുണ്ട് അല്ലേ?
അത് കൂടാതെ തന്നെ ഏതാളാണെങ്കിലും ഒരു വട്ടം നമ്മുടെ ഷോപ്പിൽ വരാൻ നോക്കുക, പരമാവധി വന്ന് നോക്കി അവർ ഇഷ്ടപ്പെട്ട ടൈൽ സെലക്ട് ചെയ്യുക, നമ്മൾ റേറ്റും മേടിക്കുക.
ആ ആ ആ
എന്നിട്ട് ഇവരെ എവിടെ പോയിട്ട് നോക്കിക്കോട്ടെ, കാരണം കസ്റ്റമേഴ്സാണ്.
ആ
കാരണം അവർക്ക് എപ്പോഴും പക്ഷേ നോക്കണും കൊട്ടേഷൻ എടുക്കേണ്ട റേറ്റും, എന്നിട്ട് നമ്മുടെ റേറ്റ് കമ്പയർ ചെയ്യാം, നമ്മുടെ സെലക്ഷനും.
ആ
ഇവിടെ വരുന്ന ഏത് കസ്റ്റമേഴ്സും പലരും പറയാറുണ്ട് ഞങ്ങൾ ആ ഷോപ്പിൽ ഈ ഷോപ്പ് പോയി എന്ന് പറയാറുണ്ട്. കാരണം പോകണം ഞങ്ങൾ പറയാറുമുണ്ട്.
ആ അല്ല, അതിന് പ്രധാന കാരണമുണ്ട്. നമ്മളൊരു വീട് പണിയുമ്പോൾ ഇത്രയും കാശുണ്ടാക്കി പണിയുമ്പോൾ എവിടെയാണ് നമുക്കൊരു പത്ത് രൂപ കുറച്ച് കിട്ടുക, എവിടെയാണ് ഒരു ലാഭം എന്ന് നോക്കിയിട്ടാണ്.
തീർച്ച
കാരണം നമ്മുടെ വീഡിയോ കാണുന്നത് ഭൂരിഭാഗം ആൾക്കാർ കൂലിപ്പണിക്ക് പോണ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ സാധാരണക്കാർക്കൊക്കെ ഇവിടെ വന്ന് മേടിക്കാന്ന് പറയണേ.
എല്ലാ സാധനക്കാർക്കും, കാരണം അവർ ഉദ്ദേശിക്കുന്ന തലത്തിലുള്ള എല്ലാ ടൈലും ഇഷ്ടപ്പെട്ട ടൈലിൽ അവർ ഉദ്ദേശിക്കുന്ന റേറ്റിൽ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കട കണ്ട് മേടിക്കണ്ട.
കട കണ്ട് പഠിക്കണ്ട, കടകളുടെ വലിപ്പത്തിലല്ല, കാരണം അവരൊന്ന് കയറട്ടെ.
ഏ
ഞാനതാ പറഞ്ഞ ഒരു വട്ടമെങ്കിലും അവർ നമ്മുടെ കടയിൽ വരാൻ പറയാം, എന്നാലേ അറിയുള്ളൂ.
ഏ തീർച്ചയായിട്ടും.
എന്നിട്ട് അവർ ഉദ്ദേശിക്കുന്ന റേറ്റുകൾ ഡിസൈനുകൾ അത് അവർ കമ്പയർ ചെയ്യണം. അപ്പോൾ ഏത് കസ്റ്റമേഴ്സും ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ കയറാം.
അപ്പോൾ നമ്മൾ ഈ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഡെലിവറി പറയുമ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ഫ്രീ ഡെലിവറിയാണ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ചില കസ്റ്റമർ ബിൽ വാല്യൂ ചിലപ്പോൾ കുറവായിരിക്കാം, മേ ബി.
ഉവ്വ്
അങ്ങനെ നമ്മൾ ചെയ്യുന്നത് വേറെ ഒന്ന് രണ്ട് ലോഡുകൾ കണക്ട് ചെയ്ത് കൊടുക്കാനുള്ള മാക്സിമം ചെയ്യും.
ഉവ്വ് അല്ലേ?
കണക്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറയാം, കാരണം എല്ലാവർക്കും ഡെലിവറി കൂടി ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ആ ബേസ് കണക്കാക്കിയിട്ട് പരമാവധി കണക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
ചിലപ്പോൾ രണ്ട് ഡേയ്സ് മൂന്ന് ദിവസം ഗ്യാപ്പിലൊക്കെ ആയിരിക്കും നമ്മൾ പറയണ്ടാവും. എനിവേ എന്നാൽ ചെറിയ ബില്ലാണെങ്കിൽ നമ്മൾ പരമാവധി ഫ്രീ ഡെലിവറി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ? ഓക്കെ.
ജോബേട്ടാ, ഇപ്പോൾ പൊതുവേ കാണുന്നത് ഇപ്പോൾ നമ്മൾ ഈ ഡിസ്പ്ലേയിലുള്ള ടൈലുകൾ ചിലർ പറയാറുണ്ട്, ചില കടയിൽ പോയി കഴിഞ്ഞാൽ ഡിസ്പ്ലേ സാധനം നമുക്ക് കിട്ടുന്നില്ലെന്ന് കംപ്ലൈൻറ്റ്. നമ്മൾ ഏത് സാധനം ഡിസ്പ്ലേ എല്ലാം അവൈലബിൾ സ്റ്റോക്കാണ്. നമുക്ക് ഡെലിവറി എപ്പോൾ കൊടുക്കുന്ന തയ്യാറായി പത്ത് പതിനെട്ടോളം വണ്ടികളുണ്ട്. ഗ്രാനൈറ്റിൻ്റെ കേസുകൾ പറയുകയാണെങ്കിൽ തന്നെ എല്ലാ ഡിസൈൻസും നമുക്ക് അവൈലബിൾ ആണ്. ഏത് കസ്റ്റമേഴ്സ് വന്ന് ഏത് ഐറ്റം നമ്മൾ സെലക്ട് ചെയ്ത് പറയാനും ഓൺ സ്റ്റോക്ക് ഉണ്ട്.
ഗ്രാനൈറ്റും
അത് ഗ്രാനൈറ്റും ടൈലുകളും നമ്മുടെ ഗോഡൗൺ തന്നെ എല്ലാ ഐറ്റവും ഫുൾ സ്റ്റോക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഒരിക്കലും ഒരു കളർ കണ്ട് അതുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മടക്കി വീട്ടില്ല ഇതുവരെ. ഏത് കസ്റ്റമേഴ്സിനും ഇവിടെ കണ്ട ഏത് ടൈലുകളും അവർ പറയുന്ന ക്വാണ്ടിറ്റി നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് പറയുന്ന സമയത്ത്.
പറഞ്ഞ സമയത്ത്.
അത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ്. പറയുന്ന സമയത്ത് പറയുന്ന കളറ് റീസണബിൾ റേറ്റ് അതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം സ്റ്റോക്ക് ഐറ്റംസ് മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വീഡിയോയും അതേപോലെ ഇങ്ങനത്തെ ഒരു സ്ഥാപനം പരിചയപ്പെടുത്താൻ പറ്റിയത്. എന്തായാലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാൻ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം. എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.